എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ Kattappana യാത്ര സെക്കൻഡ് ഭാഗമാണ്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാനിപ്പോൾ പെരുമ്പാവൂർ സ്റ്റാൻഡിൽ നിൽക്കുകയാണ്. അപ്പോൾ ഒരു Kattappana ബസ് വന്നു. അതിൽ നിൽക്കാൻ കാലുകുത്താൻ പോലും സ്ഥലമില്ലാത്തതുകൊണ്ട് നമ്മൾ അടുത്ത Kattappana ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതായത് ഇവിടെ നിറച്ച് Kottayam വണ്ടി, പാലക്കാട് വണ്ടിയൊക്കെ ഉണ്ടാ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടുത്ത Kattappana വണ്ടി എന്ന് പറയുന്നത് 3:05-നാണ്. തിരക്കുണ്ടാവുമോ? നിൽക്കാൻ സ്ഥലം ഉണ്ടായാൽ മതിയായിരുന്നു. അപ്പോൾ ഗായ്സ്, നമ്മുടെ Kattappana ബസ് കാത്തിരിക്കുകയാണ്. 3:05-ന് ഇപ്പോൾ 3:15-ആയി. ബസ് ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ ഇവിടെ നിറച്ച് Kottayam ബസ്, പാലക്കാട് ബസ്സൊക്കെയാണ്. തൃശ്ശൂർ ഭാഗത്തോട് ഇഷ്ടം പോലെ ബസ്സാണ്. ഇപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് Kattappana ബസ് കിട്ടിയിട്ടാ. പക്ഷേ തിരക്കാണ്, സീറ്റ് കിട്ടുമോയെന്ന് അറിയില്ല. ഭയങ്കര തിരക്കാണ്. ഇനിയിപ്പോൾ അടുത്ത മെയിൻ സ്റ്റോപ്പ് എന്ന് പറയുന്നത് കോതമംഗലമാണ്. അപ്പോൾ അവിടെ നിന്ന് സീറ്റ് കിട്ടുമെന്നൊക്കെയാണ് പറയുന്നത്. നോക്കാം സീറ്റ് കിട്ടുമെന്ന്. സീറ്റ് കിട്ടിയാൽ മാത്രമേ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റുള്ളൂ, കട്ടപ്പനയുടെ സൗന്ദര്യമൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. സീറ്റ് കിട്ടുമായിരിക്കും. ഇപ്പോൾ ഗായ്സ്, നമ്മൾ Kattappana ബസ്സിൽ കയറി. ഒരാൾക്ക് കട്ടപ്പനയ്ക്ക് പെരുമ്പാവൂരിൽ നിന്ന് Kattappana വരെ 138 രൂപ കേട്ടോ. 138 രൂപ. 3:05-ന് വരുമെന്ന് പറഞ്ഞ വണ്ടി 3:53-നാണ് വന്നത്. അപ്പോൾ കണ്ടക്ടറോട് ചോദിച്ചപ്പോൾ കണ്ടക്ടർ പറഞ്ഞു വണ്ടി Kattappana എത്തുമ്പോൾ 8 മണിയാവുമെന്ന് പറഞ്ഞു. എന്തായിരിക്കാവോ അവസ്ഥ? 8 മണിക്ക് മുന്നേ എത്തിയാൽ മതിയായിരുന്നു. അപ്പോൾ ഗായ്സ്, നമ്മൾ കോതമംഗലം എത്തിയിരിക്കണം. കോതമംഗലത്ത് ഇനി 15 മിനിറ്റ് ശേഷമാണ് നമ്മുടെ വണ്ടി ഇവിടെ നിന്ന് എടുക്കുകയുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇഷ്ടംപോലെ ആൾക്കാർ ഫസ്റ്റ് കയറി, പിന്നെ സീറ്റില്ലാത്തതുകൊണ്ട് മിക്കവരും ഇറങ്ങി. കാര്യം ഇവിടെ നിന്നൊരു 3 മണിക്കൂർ എന്തോ ഇനിയുണ്ട്. എന്തായാലും 8 മണിക്ക് എത്തുള്ളൂ എന്നാണ് കണ്ടക്ടർ പറഞ്ഞത് കട്ടപ്പനയിലൊക്കെ. അതുകൊണ്ട് എല്ലാവരും അടുത്ത ബസ്സിന് വേണ്ടി കാത്തിരിക്കുക, എല്ലാവരും ഇറങ്ങിയിട്ട് അടുത്ത ബസ്സിന് വരാൻ. അപ്പോൾ ഗായ്സ്, നമ്മുടെ വണ്ടി നേര്യമംഗലം ബസ് സ്റ്റാൻഡിലെത്തിയിരിക്കും. നേര്യമംഗലം. ഇപ്പോൾ കോതമംഗലത്ത് നിന്ന് 15 മിനിറ്റ് ശേഷം വിട്ടു. വണ്ടി നല്ല സ്പീഡിൽ പോയി. അപ്പോൾ ഇപ്പോൾ നേര്യമംഗലം ബസ് സ്റ്റാൻഡിൽ ഇപ്പോൾ നിൽക്കുകയാണ്. നേര്യമംഗലം bus stand. അപ്പോൾ ഗായ്സ്, അടുത്ത മെയിൻ സ്റ്റോപ്പ് എന്ന് പറയുന്നത് KCB power സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ നല്ല സ്പീഡിൽ പോയിക്കൊണ്ടിരിക്കും. സ്പീഡാണ്, നല്ല സ്പീഡല്ല, ഇങ്ങനെ കയറി മല ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കും, മല കയറിക്കൊണ്ടിരിക്കണത്. അപ്പോൾ സ്പീഡ് ഇത്തിരി ലിമിറ്റഡ് സ്പീഡിൽ ഇപ്പോൾ വണ്ടി പോയിക്കൊണ്ടിരിക്കും. പക്ഷേ വണ്ടി നിറച്ച് ഫുള്ളാണ്, തിരക്കാണ്. എനിക്കെന്തായാലും സീറ്റ് കിട്ടി ഭാഗ്യത്തിന്. പക്ഷേ സീറ്റ് കിട്ടിയാലും കാര്യമില്ല, വണ്ടി തിരക്കാണ് ഭയങ്കര.
അപ്പോൾ ഗൈസ്, നമ്മുടെ വണ്ടി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ സ്പീഡിൽ പോവാണ്, കുറച്ച് സ്പീഡിൽ പോകുന്നുണ്ട്. പക്ഷേ ആ മലയുടെയും ഈ റോഡിൻ്റെ നടുവിൽ കൂടെ പെരിയാർ നദി ഒഴുകുകയാണ് കേട്ടോ ഗൈസ്. പെരിയാർ നദിയാണ് ഈ റോഡിൻ്റെ മലയുടെ നടുവിൽ പെരിയാർ നദി. അപ്പോൾ ഗൈസ്, അടുത്ത മെയിൻ സ്റ്റോപ്പ് എന്ന് പറയുന്നത് ചെറുതോണിയാണ്. ചെറുതോണി ഡാം എന്നൊക്കെ കേട്ടിട്ടുണ്ടാവും. iduuki ഡാമിൻ്റെ ഒരു ഭാഗമാണ് ചെറുതോണി ഡാം. അപ്പോൾ അങ്ങോട്ടാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വീഡിയോസാണ് കാണുന്നത്. അപ്പോൾ ഗായ്സ്, ചെറുതോണി എത്തിയിരിക്കും. ചെറുതോണി. അപ്പോൾ ഒരു പ്രശ്നം വന്ന്, അപ്പോൾ ഞാൻ പറഞ്ഞു നേരത്തെ ഒരു വണ്ടി പോയായിരുന്നു കാലുകുത്താൻ സ്ഥലമില്ലാതെ. അപ്പോൾ ആ വണ്ടി ബ്രേക്ക് ഡൗൺ ആയി. അപ്പോൾ ആ വണ്ടിയിലുള്ള ആൾക്കാർ മൊത്തം ഇതിലോട്ട് നിറച്ച് കയറി. അപ്പം നല്ല തിരക്കാണ്. എൻ്റെ അമ്മോ, തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അതുകൊണ്ടാണ് വണ്ടി ഇതുവരെ വിട്ടിട്ടില്ല, ആൾക്കാർ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അവിടെ എത്തുമ്പോൾ എത്ര മണിയാവുമോ നോക്കാം. അപ്പോൾ ഗായ്സ്, ഞാനിപ്പോൾ Kattappana എത്തിയിരിക്കുകയാണ്. കറക്റ്റ് 8 മണിയാകുമ്പോൾ Kattappana എത്തി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇത്ര ലേറ്റ് ആവാറില്ല. പക്ഷേ എന്താ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, എനിക്ക് മുന്നേ പോയൊരു Kattappana വണ്ടിയാണ്, ആ വണ്ടിയൊക്കെ ബ്രേക്ക് ഡൗൺ ആയി. അപ്പോൾ അതിലെ ആൾക്കാർ ഫുള്ള് ഈ ബസ്സിലാണ് കയറിയത്. അതുകൊണ്ട് വണ്ടി പതിയെ പതിയാണ് വന്നത്. പിന്നെ ബസ് നിറച്ച ആളാണല്ലോ, അപ്പോൾ ലേറ്റായി. അപ്പോൾ പിന്നെ വീഡിയോ ഒന്നും അധികം വിഷ്വൽ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അടുത്ത ദിവസം വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ കാത്തിരിക്കുക.